palakkad കോങ്ങാട് കാറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച 5 വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 6 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. കോങ്ങാട് ചല്ലിക്കല്ലാണ് നിയന്ത്രണം വിട്ട കാർ ഓട്ടോറിക്ഷയിൽ ഇടിച്ചത്. 3 വിദ്യാർത്ഥികൾ വെന്റിലേറ്ററിലാണ്.
രാവിലെ മദ്രസ വിട്ട് വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് അപകടമുണ്ടായത്. കോളേജ് വിദ്യാർത്ഥി ശ്രീജിത്ത് ഉണ്ണി ഓടിച്ചിരുന്ന കാർ അമിത വേഗതയിൽ ബസ്സിനെ മറികടക്കുന്നതിനിടെ തെന്നിമാറി എതിർദിശയിലൂടെ പോവുകയായിരുന്ന ഓട്ടോറിക്ഷയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. 10 മുതൽ 13 വയസ്സുവരെ പ്രായമുള്ള കുട്ടികൾക്കാണ് പരിക്കേറ്റത്. സന ഫാത്തിമ, മിൻഹാജ്, ഹിസ്ബുള്ള എന്നീ കുട്ടികൾ കോയമ്പത്തൂരിലെ ആശുപത്രിയിൽ വെന്റിലേറ്ററിലാണ്. സിൻഹ ഫാത്തിമ, ഹുസ്ന എന്നീ വിദ്യാർത്ഥികൾക്ക് അടിയന്തര ശസ്ത്രക്രിയ നടത്തി. ഡ്രൈവർ സുഹൈൽ തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. എഴക്കാട്ടെ കോളേജിലെ ഓണാഘോഷ പരിപാടിക്കായി സുഹൃത്തുക്കളെ കൂട്ടാനാണ് ശ്രീജിത്ത് ഉണ്ണി എന്ന വിദ്യാർത്ഥി അമിത വേഗതയിൽ കാർ ഓടിച്ചത്. ആലത്തൂർ സ്വദേശിയായ ശ്രീജിത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. MediaOne, Palakkad.